What's up guys, you guys watching Adonis. So Bayern versus Flamengo 4-2 Bayern ജയിച്ചിരിക്കുകയാണ്. നല്ല സന്തോഷമുണ്ട്. പക്ഷേ കളി എന്ന് പറഞ്ഞാൽ ഫുള്ള് ഫൗളുണ്ടായിരുന്നു, നല്ല ഫൗളുണ്ട്. എനിക്ക് തോന്നുന്നു 18 ഫൗളും 19 ഫൗളും അങ്ങനെയായിട്ട് 19 ഫൗള് ബയേണും 18 ഫൗള് മറ്റൊരാന്ന് തോന്നുന്നു, ആ രീതിയിലാന്ന് തോന്നുന്നു. പക്ഷെ അത് ഭയങ്കര സീനായിരുന്നു. ഞാൻ അങ്ങനെ പേടിച്ചിട്ട കളിയുണ്ട്. ആർക്കും റെഡ് കാർഡ് കിട്ടലേ റെഡ് കാർഡ് കിട്ടലേ എന്ന് പേടിച്ചിട്ട കളിയുണ്ട്. അതായത് bayern ജയിക്കുന്ന ചെറിയൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ ഭയങ്കരമായിട്ട് പേടിച്ചിട്ടുണ്ട് ഞാൻ. അതായത് ഇവരെ വെട്ടൽ കാണുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു. അമ്മാരി വെട്ടാ വെട്ടരുത്, നല്ല വെട്ട് കിട്ടുന്നുണ്ട്. അതിൽ 5 യെല്ലോ കാർഡ് ബയണിന് കിട്ടിയിട്ടുണ്ട്, 4 യെല്ലോ കാർഡ് അവർക്കും കിട്ടിയിട്ടുണ്ട്. കെയ്ന്, മുസിയാല, ലെയ്മർ, താ, പിന്നെ ആരും കിമ്മിഷ്, അങ്ങനെ പറഞ്ഞിട്ട് എല്ലാവർക്കും 5 ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. 5 ആൾക്കാരായില്ലേ? ആ 5 ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. സത്യം പറയാനല്ല, ഞാൻ നല്ല പേടിച്ചിക്കണ്, നല്ല പേടിച്ചിക്കണ്. ഞാൻ അങ്ങനെ റെഡ് കാർഡ് ഉള്ളത് വരും എന്നുള്ളത് ഞാൻ നല്ല തോന്നിക്കണം, അങ്ങനെ തോന്നി വേണ്ടി. പക്ഷെ അവർക്കാവണേ എന്നുള്ളൊരു പ്രാർത്ഥനയായിരുന്നു. കാരണം രണ്ട് നല്ലൊരു കട്ട കട്ട അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാവാൻ ചാൻസ് ആ സ്കീമിലാണ്. താഴൊക്കെ അങ്ങോട്ട് പോയിട്ട് പുഷ് ചെയ്തിട്ടൊക്കെ വാങ്ങിയതാ, കൊണ്ടടാ യെല്ലോ കാർഡ് എന്നുള്ളതിൽ. ആ ഒരു രീതി നല്ല കച്ചറയുണ്ടായിരുന്നു. താക്ക് വെച്ച കെയിനെ വെച്ചപ്പോൾ താ വന്ന് കച്ചറുണ്ടാക്കുക അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നോയറിൻ്റെ ഒരു കിടിലൻ സേവ് ഉണ്ടായിരുന്നു, അടിപൊളി സേവ് സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നു. പക്ഷെ അതേപോലെ തന്നെ ഒരു ബാങ്ങർ ഉണ്ടായിരുന്നു മറ്റേ ഗേഴ്സണിൻ്റെ. ആ ബാങ്ങറിൽ നോയറിനൊന്നും ചെയ്യാൻ പറ്റിയില്ല. നോയർ ഇങ്ങനെ ആക്കുന്നുണ്ട്, പക്ഷേ നടന്നില്ല മോനെ, നടന്നില്ല, തീരെ നടന്നില്ല. അത് ഭയങ്കര ഒരു സ്പീഡ്, ഭയങ്കര ഒരു സാധനമായിരുന്നു. ഫസ്റ്റത്തെ ഗോളും സെക്കൻഡ് ഗോളും ബയണിനായിരുന്നു. അത് 6-ാമത്തെ മിനിറ്റിൽ ഓൺ ഗോൾ അടിക്കാൻ, ഒരു കോർണർ അടിച്ചിട്ട് 6-ാമത്തെ മിനിറ്റിൽ ഓൺ ഗോൾ അടിക്കാൻ പാവുണ്ടാവും. എന്തിനാ പാൽഗർ എന്ന് പറഞ്ഞിട്ട് അവൻ്റെ കാല് പിന്നെ പണിയാവുണ്ട്, കൊട്ടയിൽ കൊണ്ടുപോകണ്ടവനെ. പിന്നെ കെയിന് 9-ാമത്തെ മിനിറ്റിൽ അത് ചെറിയൊരു ഡിഫ്ലക്ഷൻ ഉണ്ട്, പക്ഷേ ഇങ്ങനെ പോസ്റ്റിനിങ്ങനെ തട്ടിയിട്ട് അങ്ങോട്ട് ഞാൻ വിചാരിച്ചു ഗോളായാൽ മതിയൊരു, ഇങ്ങനെ തട്ടിയിട്ട് ഇങ്ങനെ പോയി. ഞാൻ വിചാരിച്ചു പുറത്തേക്കേക്കും പോവാന്ന്. ഓഹ്, എന്തോ ഭാഗ്യം ഉള്ളിൽ തന്നെ പോയി. അടിപൊളി സാധനമായിരുന്നു അത് വിചാരിക്കാതെ. പക്ഷേ ഗോററ്റ്സ്കേൻ്റെ ഗോള്, എൻ്റെ മോനെ, ഞാൻ ഈ 2 ഗോള് വീണതിന് ശേഷം, ബയണിന് 2 ഗോള് വീണതിന് ശേഷം അന്യായ പ്രസ്സായിരുന്നു ഫ്ലമെങ്കേൻ്റെ അടുത്ത് നിന്ന്. അപ്പോൾ ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല ഗൊററ്റ്സയ്ക്ക് അത്രയും ഒരു സ്പേസ് കിട്ടുമെന്ന്. കാരണം അങ്ങേർക്ക് അത്രയും സ്പേസ് കിട്ടിയിട്ടുണ്ട് അടിക്കാൻ, ആ ഷൂട്ട് ചെയ്യാൻ അത്ര ടൈം എടുത്ത് ഷൂട്ട് ചെയ്യാനുള്ള അത്രയും കിട്ടുന്ന സ്പേസ് കിട്ടിയിട്ടുണ്ട്. ഗോളിയാണെങ്കിൽ ഇങ്ങേ അറ്റത്തുമാണ്, അപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് ചാടാൻ പറ്റിയ രീതിയിലൊന്നുമല്ല. അപ്പോൾ നല്ലൊരു ചാൻസ് ആയിരുന്നു. ആ നല്ല ചാൻസ് നല്ല വൃത്തിക്ക് മുതലാക്കി. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അടിപൊളി ഗോളായിരുന്നു ഗൊററ്റ്സ്ക അടിച്ച്. അത്രയും കിടിലൻ ഒരു ചാൻസ് അങ്ങേര് കാണുകയും ചെയ്ത്. അത് ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഹാഫ് എന്ന് പറയുന്നത് 3-1 പക്ഷേ സെക്കൻഡ് ഹാഫിൽ ആദ്യം തന്നെ ഒരു പെനാൽറ്റി കിട്ടുകയാണ്, അത് 3-2. അത് ഭയങ്കര പ്രതീക്ഷയായിരുന്നു. അവിടെ ഫാൻസ്, ഫ്ലമിംഗോൻ്റെ ഫാൻസ് ഉണ്ടാക്കിയൊരു ഓളുണ്ട് മോനെ, ഭയങ്കര സീനെ പേടിപ്പിക്കി. ആ ഫാൻസിൻ്റെ ഒരു കൂക്കലും ആ അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര പേടിയായി പോയി, ഭയങ്കര സീനായി പോയി. ഞാൻ വിചാരിച്ചു അയ്യോ എന്തെങ്കിലുമൊക്കെ ഒരു സീൻ ഉണ്ടാവുമോ, കാരണം റെഡ് കാർഡ് കിട്ടുമോ പേടിയുണ്ട് എനിക്ക്. റെഡ് കാർഡ് കിട്ടിയാൽ എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്ന് ഭയങ്കരമായിട്ട് എനിക്ക് പേടിയുണ്ടായിരുന്നു. പിന്നെ മുസിയാല, പിന്നെ കുറേ പ്ലേയേഴ്സ്, ലെയ്മർ ആണെങ്കിൽ കുറേ പ്ലേയേഴ്സ് ഇതിൽ ഭയങ്കര ടയേർഡായി പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ ഒരു ടെമ്പറേച്ചറിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു, ഭയങ്കര ടയേർഡായിട്ടുള്ള ഒരു ഫീൽ അത് ഒരുവിധം കളിയൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ സ്വാഭാവികമായിട്ടും നോയറിൻ്റെ കിട്ടലും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് കയറി വന്ന് ഒരു വട്ടം ഞാൻ വിചാരിച്ച് കൈ കൊണ്ട് തട്ടിയിരുന്നു, പക്ഷേ കൈയല്ല, അങ്ങനെ ചെസ്റ്റ് ഒരു ഭാഗം യൂസ് ചെയ്തിട്ടൊക്കെ ക്ലിയർ ചെയ്യുന്നുണ്ട്. അടിപൊളിയായിട്ട് ക്ലിയറൻസ് ഉണ്ടായിരുന്നു. ബാക്കും താ അന്യായമായിട്ട് നല്ലോണം കീപ്പ് ചെയ്യുന്നുണ്ട്. ആ ഉപ്പുമാങ്ങയാണെങ്കിൽ ഓനും നല്ലോണം കളിക്കുന്നുണ്ട്. താ അടിപൊളി കേട്ടോ. താൻ അവിടെ ഇറക്കിയത് നല്ലൊരു തീരുമാനമാണ്. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഡേവിസിനെ മിസ് ചെയ്യുന്നുണ്ട്. എന്താ അറിയില്ല, ഭയങ്കരമായിട്ട് ഡേവിസിനെ മിസ് ചെയ്യുക. പിന്നെ അയ്യോ സാനെ, എന്താടാ സാനയ്ക്ക് പറ്റി, ഭയങ്കര സങ്കടമാവുക. സാനെ ഒരു കിഡിലെ 1v1 chance ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അയ്യോ അത് ഗോൾ അടിക്കണേ, കാരണം അവൻ്റെ ലാസ്റ്റ് കളി ഭയങ്കര സീനായിരുന്നു. ലാസ്റ്റ് കളി ബെൻഫിക്കായിട്ട് കുറേ ചാൻസ് അവൻ മിസ്സാക്കിയിട്ട് ഈ ടൈമിൽ 3 ചാൻസാണ് ഓൾമോസ്റ്റ് ഒരു മിസ്സാക്കിയത്. ഒരു ചാൻസ് ഇങ്ങനെ മുന്നിൽ കൂടെ പോയി, മറ്റേത് എനിക്ക് തോന്നുന്നു അങ്ങേര് അത്ര കോൺഫിഡൻ്റ് അല്ല, അതിനുകൊണ്ട് ബാക്കൗട്ട് കൊടുത്ത് അതും മിസ്സായി. അത് ഭയങ്കര ഭയങ്കര സങ്കടം. പിന്നെ 1v1 മിസ്സായത്, അത് കിട്ടണേന്ന് പ്രതീക്ഷിച്ചു. അടിപൊളി റണ്ണായിരുന്നു, ആ ബോൾ എടുത്ത് കൊണ്ടുപോയതൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ ഫിനിഷിങ്ങിൽ അപ്പുറത്തെ ഗോളി നല്ലൊരു സേവ് ചെയ്ത്, അത് ഭയങ്കര പ്രശ്നമായി വരുന്നുണ്ട്. സനയ്ക്ക് എന്താ ഒരു നല്ലൊരു കിടിലൻ കളി, കിടിലൊരു സംഭവം കിട്ടാത്തതെന്ന് ഭയങ്കര ഒരു സങ്കടമായി തോന്നുക. സന അടുത്ത കളി നന്നാവട്ടെ എന്ന് വിചാരിക്കുന്നു. പക്ഷെ അടുത്ത കളി PSG ആണ്. അത് ഭയങ്കര പേടിയുണ്ട് സത്യം പറയാനുള്ളൂ. സംഭവം ബയണൊക്കെ ആണ്, പക്ഷേ എനിക്ക് നല്ല പേടിയുണ്ട് PSG ആയിട്ടുള്ള കളി. എന്തായാലും ആ സൗത്ത് അമേരിക്കൻ ടീംസായിട്ട് പൊട്ടിയില്ല, അതെന്തോ ഭാഗ്യം. പിന്നെ കളി അടിപൊളി കളിയായിരുന്നു, ഞാൻ നല്ല എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഫൗളിൻ്റെ കാര്യം പേടിച്ചിട്ട് കണ്ട് വേറൊക്കെ ഓക്കെ. നിങ്ങളെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Thanks for watching, thanks for supporting. Maximum support ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും കിട്ടില്ല thanks ഉണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.